നെഹ്റു ട്രോഫിയുടെ അവിസ്മരണീയ മുഹൂർത്തങ്ങൾ നേർക്കാഴ്ചകളാക്കി മാധ്യമ ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. തുഴത്താളം എന്ന പേരിൽ ആലപ്പുഴ നഗരചത്വരത്തിലെ ലളിതകലാ അക്കാദമി ഹാളിലാണ് പ്രദർശനം നടത്തിയത്.
വള്ളംകളിയുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലെ പത്ര ഫോട്ടോഗ്രാഫർമാർ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. 70-ാമത് നെഹ്റു ട്രോഫി മത്സര വള്ളംകളിക്ക് മുന്നോടിയായി ആലപ്പുഴ പ്രസ് ക്ലബിന്റെയും നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് 2 ദിവസത്തെ പ്രദർശനം. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആവേശവും വീറും വാശിയും ഒട്ടും ചോരാതെ ഫ്രെയിമുകളിലേക്ക് ആവാഹിച്ചപ്പോൾ ആസ്വാദകർക്ക് പുത്തൻ അനുഭവമായി. നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ മീഡിയ അവാർഡ് നേടിയ ചിത്രങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാ വർഷവും ഇത് നെഹ്റു ട്രോഫിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നതാണ്. ഇപ്രാവശ്യം 50-ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ഒരുപാട് നമ്മളിവിടുത്തെ പ്രസ് ഫോട്ടോഗ്രാഫർമാർ പിന്നെ എടുക്കുന്ന പടങ്ങളുടെ പകുതി പോലും പത്രങ്ങളിലൊന്നും പ്രസിദ്ധീകരിച്ച് വരാൻ അതിനുള്ള സ്ഥലമൊന്നുമില്ല. ഒരുപാട് ചിത്രങ്ങളുണ്ട്. വള്ളംകളിയുടെ പല പല മുഹൂർത്തങ്ങൾ പല സമയത്തായി ചിത്രീകരിച്ച പല പല ചിത്രങ്ങളുമുണ്ട്. അത് വള്ളംകളി പ്രേമികൾ കാണട്ടെ, കണ്ട് ആസ്വദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പ്രദർശനം നടത്തുന്നത്.
മാതൃഭൂമി ഫോട്ടോഗ്രാഫർ സി ബിജു, മലയാള മനോരമ ഫോട്ടോഗ്രാഫർമാരായ നിഖിൽ രാജ്, വിഘ്നേഷ് കൃഷ്ണമൂർത്തി, സജിത്ത് ബാബു, ദേശാഭിമാനി ഫോട്ടോഗ്രാഫർ KS Anand, Kerala Kaumudi ഫോട്ടോഗ്രാഫർമാരായ വിഷ്ണു കുമരകം, മഹേഷ് മോഹൻ, മംഗളം ഫോട്ടോഗ്രാഫർ PR Suresh, Deepika photographer P Mohanan എന്നിവരുടെ ഫോട്ടോകളാണ് പ്രദർശനത്തിൽ ഉള്ളത്. News desk, Doordarshan.